ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് രാവിലത്തെ പാചക വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ. ഇന്ന് നമുക്ക് ഉച്ചയ്ക്കുള്ള കുറച്ച് സംഭവങ്ങളാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇന്നത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പ് പരിചയപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമാണ്, നല്ല ചൂടാണ്. നമ്മൾ കുറച്ച് സമയം തന്നെ പുറത്തിറങ്ങുമ്പോഴേക്ക് കരുവാളിച്ചിട്ടൊക്കെ ഇരിക്കും നമ്മുടെ ഫേസും കയ്യും ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ച് തൈര് മുഖത്ത് പുരട്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളയുക. ആ കരുവാളിപ്പൊക്കെ പോയിട്ട് നല്ല ബ്രൈറ്റ്നെസ് വരും, നല്ല സോഫ്റ്റായിട്ടും കിട്ടും. പിന്നെ ഈ ചൂടിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് തൈര്. അപ്പോൾ നിങ്ങൾ ആ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. രാവിലെ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. കാരണം വെയിൽ ചൂടായി കഴിഞ്ഞാൽ ചിലർക്കൊക്കെ നീരിറക്കം വരുന്നൊരു അസുഖം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ അസുഖം വരുന്ന ആൾക്കാരൊക്കെ ഇത് രാവിലെ ചെയ്യുക, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോയും ഒക്കെ ആയിട്ട് നല്ല മിനുസമുള്ള ഒരു ചർമ്മമൊക്കെ ആക്കിയെടുക്കാൻ നമുക്ക് പറ്റും. ഏറ്റവും നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കൂ. ഞാനിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സംഭവം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തൈര് എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉണ്ടായാൽ തന്നെ നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ പുരട്ടാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കാൻ നോക്കട്ടെ. കയ്പ്പയ്ക്ക കൊണ്ടുള്ളൊരു ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇന്ന് നോൺ വെജ് ഒന്നുമില്ല കേട്ടോ, വെജ് കറി മാത്രമേ ഉള്ളൂ. കയ്പ്പയ്ക്ക കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് വഴുതനങ്ങ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു മീൻ ഫ്രൈ പോലെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു സാമ്പാറും. ഇത്രയൊക്കെയാണ് ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. പിന്നെ മത്തൻ ഇരിക്കുന്നുണ്ട്, അപ്പോൾ സാമ്പാറിനൊരു പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടൊരു ഓലനും കൂടെ തയ്യാറാക്കാം. വൻപയറും മത്തനും മാത്രം മതിയല്ലോ ഓലൻ വെക്കാൻ. അപ്പോൾ അതും കൂടെ തയ്യാറാക്കാം. അതിനൊരു പണിയില്ല അല്ലേ. വൻപയറൊന്ന് വേവിച്ചെടുക്കുക, മത്തനും കൂടെ ഇട്ട് വേവിച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ഓലൻ റെഡിയായി. മധുരം കുറവുണ്ട് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതാണ് ഓലൻ. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ സ്റ്റൈലാണ് കേട്ടോ ഓലൻ ഇങ്ങനെ വെക്കുന്നത്. ഓലൻ രണ്ട് മൂന്ന് തരത്തിൽ വെക്കും. കല്യാണ സദ്യയിലൊക്കെ കാണുന്ന മെയിനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓലൻ. വൻപയർ മത്തനും അല്ലെങ്കിൽ ഇളവൻ കൊണ്ട് ഒക്കെയാണ് ഓലൻ തയ്യാറാക്കുന്നത്. പാവയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി തയ്യാറാക്കുമ്പോൾ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട് നന്നായി സവാള ചേർക്കുക. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് വറവ് ചേർത്ത് നന്നായിട്ട് വലിയിച്ചെടുക്കുമ്പോൾ കുറച്ച് സമയം നന്നായി സിമ്മിലൊക്കെ ഇട്ടിട്ട് തന്നെ അത് വലിയിച്ചെടുക്കുക, അല്ലെങ്കിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് കയ്പ്പ് കുറയണതാണ്. നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും വേണം കേട്ടോ, അപ്പോഴാണ് നന്നായി മൂത്ത് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പ് കുറയും. പിന്നെ തേങ്ങ ചതച്ചിട്ട് കൊടുക്കാം, അപ്പോഴും ടേസ്റ്റും കൂടും, കയ്പ്പും കുറയും. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രിക്കിലൂടെ പാവയ്ക്കുപ്പേരി കഴിക്കാം. പിന്നെ ഓലനാണ് തയ്യാറാക്കണത്.
വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. മത്തനും ഉപ്പും ചേർത്ത് വേവിക്കുക. മഞ്ഞൾപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, അത്രയാണ് കേട്ടോ. തിക്കായിട്ടുള്ളൊരു കറിയാണ് ഓലൻ. ഇതൊരു സൈഡ് ഡിഷ് മാത്രമാണ് കേട്ടോ, അല്ലാതെ നമുക്ക് ഊണിന് ഒഴിച്ചു കറിയായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഊണിന് സാമ്പാർ അല്ലെങ്കിൽ മോരുകറി, പുളിങ്കറി അതൊക്കെ അല്ലേ ടേസ്റ്റ്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചുക്കുവെള്ളം രാവിലെ തിളപ്പിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ പച്ചവെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഓരോരോ അസുഖങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചുക്കുവെള്ളം മാത്രമാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുടിക്കാറുള്ളൂ. പിന്നെ സാമ്പാറാണ് തയ്യാറാക്കണത്. സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ചു കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൽ മത്തൻ ചേർത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, തക്കാളി, വഴുതനങ്ങ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും കൂടി ആവുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. കായട്ട് കൊടുത്തു. ഇനി തേങ്ങയും കൂടെ അരച്ച് ചേർക്കണം. തേങ്ങ വറുത്തിട്ട് വേണം കേട്ടോ. ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി വറുത്തെടുക്കണം. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കടുക് താളിക്കുക. അങ്ങനെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വിരിച്ചിടണം. പിന്നെ നമ്മുടെ തൊടിയിലൊരു വെള്ള മുളകിൻ്റെ തൈയാണ് കേട്ടോ അത്. തൈയെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായി വാടി നിൽക്കുന്നുണ്ട്. ഞാൻ ദിവസം നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനൊന്ന് നനച്ചു. പിന്നെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കണം. അപ്പോൾ ഇത് തുണി വിരിച്ചിടൽ കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോരോ ജോലികളങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അടുക്കളയിലെ ജോലി കഴിഞ്ഞാൽ തന്നെ പകുതിയിലേറെ പണികൾ കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് മറ്റതൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ഭക്ഷണത്തിന് ആരെങ്കിലും വരികയാണെങ്കിൽ അതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. മറ്റേ നമ്മൾ പെട്ടെന്ന് ഊണ് ചോദിച്ചൊക്കെ വരുമ്പോൾ ആദ്യം ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ആർക്കും ഇഷ്ടാവില്ല. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് മനസ്സമാധാനമായിട്ട് പെട്ടെന്ന് ചെയ്ത് തീർത്ത് വരാം. മറ്റേത് ഇത് ചെയ്യുമ്പോൾ അപ്പോഴും സമാധാനമില്ല, അയ്യോ പാചകമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി ഊണഴിക്കാൻ വഴുകുമോ, അങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും ഉണ്ടാവും. വീട്ടമ്മമാരാകുമ്പോൾ അങ്ങനെയാണ്. അവർക്ക് ഒരു നേരം പല ചിന്തകളെന്ന് വേണം പറയാൻ കേട്ടോ. എന്താണ് എല്ലാവരും ചോദിക്കും, എന്താ അത്ര ചിന്തിക്കാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് അത്ര കാര്യങ്ങളെന്നൊക്കെ പലരും ചോദിക്കും. പക്ഷേ ഒരു വീട്ടമ്മയോട് ചോദിച്ചു നോക്കണം അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. അവർക്ക് ഒരേ സമയം പല പല കാര്യങ്ങളാവും. ഭർത്താവിൻ്റെ കാര്യം, മക്കളെ കാര്യം, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ. ജോലി ചെയ്ത് തീരാത്തതിൻ്റെ ടെൻഷൻ, അല്ലെങ്കിൽ ഇനി ഈവനിങ്ങിലേക്ക് എന്തുണ്ടാക്കും എന്നാലോചിച്ചിട്ടുള്ള ടെൻഷൻ, അങ്ങനെ ഓരോരോ ടെൻഷൻ ഉണ്ടാവും. എല്ലാവരോടും ചോദിച്ചു നോക്കും, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആരും ഒരു ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. പിന്നെ ഒന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒന്നും ഒരു കാര്യങ്ങളും പ്രത്യേകിച്ച് ചിന്തിക്കാത്ത ആൾക്കാർക്ക് അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ വളരെ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. എന്ത് വന്നാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന വീട്ടമ്മമാരൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. മക്കളുടെ കാര്യം, വീട്ടിലെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, കുടുംബങ്ങളുടെ കാര്യം, ഇതൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും ഭൂരിപക്ഷം ആൾക്കാരും. അങ്ങനെ ഞാൻ ഇന്ന് കെ എസ് ഇ ബിന്ന് നമ്മുടെ ലൈനിൻ്റെ സൈഡിലേക്കൊക്കെ തൂങ്ങി നിൽക്കുന്ന മരങ്ങളൊക്കെ ചില്ലകളൊക്കെ വെട്ടണുണ്ട്, തെങ്ങിൻ്റെ പട്ടകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ വെട്ടണുണ്ട്. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ഇങ്ങനെ പോന്നതാണ്. നമുക്ക് റോഡിൻ്റെ സൈഡിൽ മുരിങ്ങയിലുണ്ട്, പിന്നെ മാങ്ങ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് നമ്മുടെ തൊടിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂവാണ്ടൻ മാവ് രണ്ട് മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്ന മരമായിരുന്നു. അപ്പോൾ അതിൻ്റെ കായുള്ള ഭാഗമൊക്കെ റോഡ് സൈഡിലേക്കാണ് നിന്നിരുന്നത്. അപ്പോൾ ആ ചില്ലകളൊക്കെ വെട്ടി, തെങ്ങിൻ്റെ പട്ടകൾ വെട്ടിയിട്ടുണ്ട്. മുരിങ്ങ ഇല എനിക്ക് കുറച്ച് കിട്ടി. കാരണം മുരിങ്ങയുടെ രണ്ട് മൂന്ന് കൊമ്പ് റോഡിലേക്ക് തൂങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ വെട്ടിയിട്ടുണ്ട്. കാരണം അതൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കരണ്ടടിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടല്ലോ. അപ്പോൾ നമുക്ക് കാര്യമായി മുരിങ്ങയിലയൊക്കെ കിട്ടിയില്ലേ, അങ്ങനെയൊക്കെ ആശ്വസിക്കാം. പിന്നെ മാങ്ങ പോയതാണ് എനിക്ക് സങ്കടം. കാരണം ആദ്യമായിട്ട് ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ അത് കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അത് കളയണ്ട, നമുക്ക് കൊണ്ടുവന്നിട്ട് ഉപ്പിലിടാലോ. അപ്പോൾ ഇനി മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്കൊക്കെ രണ്ടാമതും പൂവിട്ട് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യമൊക്കെ കായ്ക്കുന്നൊരു ചാമ്പയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് പോന്നപ്പോൾ ആ ഭാഗത്ത് നിന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി ഫ്രണ്ടിലൂടെ പോവാതെ ഇനി സൈഡിലൂടെ പോരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.